വീടുകളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. സ്വപ്ന വീടിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെന്നുള്ളത് കായംകുളത്തിനടുത്ത് രാമപുരം എന്നുള്ള സ്ഥലത്താണ്. 13 സെന്റിൽ 2500 സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിങ്ങും ലാൻഡ്സ്കേപ്പിംഗും എല്ലാം സഹിതം ഏകദേശം 65 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ മനോഹരമായ ഒരു വീട്. ഈ വീടിന്റെ വിശേഷങ്ങളാണ് പുതിയ സ്വപ്ന വീടിൽ കാണിക്കുന്നത്. അധ്യാപകരായിട്ടുള്ള സജിത്തിന്റെയും അർച്ചനയുടെയും വീടാണ്. അക്ഷരം എന്നാണ് ഈ വീടിന്റെ പേര്. ഈ വീടിന്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഏകദേശം 4000-ഓളം പുസ്തകങ്ങളുള്ള വീട് എന്നതാണ്. അപ്പോൾ ഈ വീടിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീതി കുറഞ്ഞ് പിന്നിലേക്ക് നീളത്തിലുള്ളൊരു പ്ലോട്ടാണ്. അതിനനുസരിച്ചാണ് വീടിന്റെ എലിവേഷൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. രണ്ട് തട്ടുകളായിട്ട് ചരിഞ്ഞൊരു എലിവേഷൻ, അതിൽ സെറാമിക് റൂഫ് ടൈൽ വിരിച്ചിരിക്കുകയാണ്. ഈ ഒരു വശത്തായിട്ട് കാർ പോർച്ച് നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൽ GI ഫിനിഷിൽ ACP sheet വിരിച്ചാണ് ഈ ഒരു കാർ പോർച്ച് നിർമ്മിച്ചിട്ടുള്ളത്. ലാൻഡ്സ്കേപ്പിലേക്ക് വരുമ്പം ബാംഗ്ലൂർ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടെ ഇടകലർത്തി വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീടിന്റെ എഞ്ചിനീയറായിട്ടുള്ള Anujith നമ്മളോടൊപ്പം ഉണ്ട്. അനുജിത്തിന്റെ മൂന്നാല് പ്രോജക്റ്റ് ഞാൻ സ്വപ്ന വീടിൽ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നല്ല അഭിപ്രായം ലഭിച്ചിട്ടുള്ള വീടുകളാണ്. നമസ്കാരം.
നമസ്കാരം.
അപ്പം എന്താണ് ഈ വീടിന്റെ ഒരു കഥ?
ഇത് നമ്മൾ സജിത് സാറിനും അർച്ചന ചേച്ചിക്ക് വേണ്ടി നിർമ്മിച്ച വീടാണ്. ഇവർ രണ്ടുപേരും മലയാള അധ്യാപകരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് 4000-ലധികം ബുക്കുകളുടെ ഒരു ശേഖരമുണ്ട്. അതപ്പോൾ നമ്മൾ പല സ്ഥലത്തായിട്ട് ക്രമീകരിക്കുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏത് ഭാഗത്തിരുന്നാലും ബുക്കുകൾ വായിക്കാനും അതുപോലെ സാറ് എഴുത്തൊക്കെ ഉള്ളതാണ്. അപ്പം അത് ചെയ്യാനുള്ള ഒരു ആംബിയൻസ് വേണമെന്നുള്ള നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ എല്ലാ ഭാഗത്തും ബുക്കുകൾ ക്രമീകരിക്കാനുള്ള രീതിയിൽ പാകപ്പെടുത്തിയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അപ്പം നമ്മൾ പ്രവേശിക്കുന്നത് ഒരു നീളൻ സിറ്റ് ഔട്ടിലേക്കാണ്. മൊറോക്കൻ സീരീസ് ടൈൽസ് ആണ് ഇവിടെ ഭംഗി നിറയ്ക്കുന്നത്. ഇപ്പം പുതിയ കാല വീടുകളിലൊക്കെ ഒരു ട്രെൻഡായിട്ടുള്ള കാര്യമാണ് ഈ ഒരു മൊറോക്കൻ സീരീസ് ടൈൽസ്. 3 പില്ലറുകളുണ്ട്. അതിൽ നല്ല ഫിനിഷിൽ സിമെന്റ് ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ പൂജ സ്പേസും നൽകിയിട്ടുണ്ട്. അപ്പോൾ പ്രധാന വാതിൽ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഇവിടുത്തെ ലിവിങ് സ്പേസിലേക്കാണ്. ഇടങ്ങൾ തമ്മിൽ ഒരു വേർതിരിവ് സാധ്യമാക്കുന്നതിനായിട്ട് അല്പം ഹൈറ്റ് താഴ്ത്തിയാണ് ഈ ഒരു സ്പേസ് വിന്യസിച്ചിട്ടുള്ളത്. പഴയ വീട്ടിലുണ്ടായിരുന്ന ഫർണിച്ചറും പുതിയ ഫർണിച്ചറൂടെ മിക്സ് ചെയ്താണ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. HDHMR കൊണ്ടാണ് ഈ ഒരു പാർട്ടീഷൻ നിർമ്മിച്ചിട്ടുള്ളത്. TV unit plywood mica കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഒരേ സമയം ലിവിങ്ങിലും ഡൈനിങ്ങിലും ഇരുന്ന് കാണാവുന്ന രീതിയിൽ ഉള്ള ക്രമീകരണമാണ്, റൊട്ടേറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഈ ഒരു TV unit നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീട്ടിലെ ഇടങ്ങളൊന്ന് ചുരുക്കി പറയാം. ഒരു കാർ പോർച്ച്, ചെറിയൊരു സിറ്റ് ഔട്ട്, ഒരു living, dining, kitchen, work area. താഴെ 2 ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂം, മുകളിലും 2 bedrooms attached bathroom, upper living, balcony, പിന്നെ പുസ്തകങ്ങൾ വെക്കാനുള്ള ഇടങ്ങൾ. ഇത്രയുമാണ് ഏകദേശം 2500 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. വീടിന്റെ അകത്തളങ്ങൾ മനോഹരമാക്കുന്നതിൽ ഫ്ലോറിങ്ങിന് വലിയൊരു പങ്കുണ്ട്. അപ്പം 3 തരത്തിലുള്ള ഫ്ലോറിംഗ് മെറ്റീരിയൽസ് ഈ വീട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇടനാഴികൾ സിറ്റൗട്ടൊക്കെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് മൊറോക്കൻ സീരീസ് സ്റ്റൈല്, ലൈബ്രറി പോലുള്ള സ്പേസുകൾ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് വുഡൻ പ്ലാങ്ക്സ്, ബാക്കി കോമൺ ഏരിയകളിലെല്ലാം 4x2 ഒരു ഗ്രേ കളറുള്ള മാറ്റ് ഫിനിഷ് സ്റ്റൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ലിവിങ്ങിൽ നിന്ന് നമ്മൾ കടക്കുന്ന ഇവിടുത്തെ ഡൈനിങ് ഹാളിലേക്കാണ്. റെഡിമെയ്ഡ് ആയിട്ടുള്ളൊരു ഡൈനിങ് ടേബിളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പം ഇതിനോടനുബന്ധമായിട്ട് ഒരു ചെറിയ കോട്ടിയാട്, അതും അല്പം ഹൈറ്റ് ഡിഫറൻസിലാണ് നൽകിയിട്ടുള്ളത്. മുകളിൽ സ്കൈലൈറ്റ് ഉണ്ട്, ഇതുവഴി നാച്ചുറൽ ലൈറ്റ് ലഭിക്കുന്നു. ഈ ഒരു ഭിത്തി പൂർണ്ണമായിട്ടും ടെറാക്കോട്ട ജാളി കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. പൊതുവെ ഇത്തരം ജാളി വോളുകൾക്കപ്പുറം പ്രാണികളെയൊക്കെ തടയാനായിട്ട് മെഷ് നൽകാറുണ്ട്. ഇവിടെ അതുപോലും നൽകിയിട്ടില്ല. ഇതുവരെ അങ്ങനെ പ്രാണികളുടെ ശല്യമൊന്നും ഇല്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. ഇതിന് അനുബന്ധമായിട്ട് ഇവിടെ വാശേരി നൽകിയിട്ടുണ്ട്, കൺസീൽഡ് സ്റ്റോറേജും ഉണ്ട്.
നമ്മുടെ കിച്ചൺ ഫ്രണ്ട് ഡോർ നേരെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് ഫുള്ളി ഓപ്പൺ ആയിട്ട് ഒരു താല്പര്യമില്ലായിരുന്നു ക്ലയന്റിന്. അതുകൊണ്ട് നമ്മൾ സെമി ഓപ്പൺ ആയിട്ടുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ട്രഡീഷണൽ ലുക്ക് കിട്ടാനായിട്ട് ഈ ഒരു രീതിയിലാണ് തടി വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഓപ്പൺ ആക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അത് ഓപ്പൺ ആക്കുകയും ചെയ്യാം. അങ്ങനെ ഏത് രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ അകത്ത് കബോർഡുകളെല്ലാം ചെയ്തിരിക്കുന്നത് WPCയിൽ മൈക്ക് ഒടിച്ചിട്ടാണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്. മാക്സിമം സ്റ്റോറേജ് കിട്ടത്തക്ക രീതിയിലാണ് നമ്മൾ സ്റ്റെയറും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് സ്റ്റെയറിനടിയിൽ മാക്സിമം സ്പേസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ വീടിന്റെ ഏത് ഭാഗത്തും നമുക്ക് വായിക്കാനുള്ളൊരു ആംബിയൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് സ്റ്റെയറിന്റെ ലാൻഡിങ്ങിന്റെ അടിഭാഗം നമ്മൾ ഈ ഒരു രീതിയിലൊരു ലൈബ്രറി പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒരു ബേ വിൻഡോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ബുക്കുകൾ എടുത്തിട്ട് ഇവിടെ ഇരുന്ന് നമുക്ക് വായിക്കാനുള്ള ഒരു സൗകര്യം. വിൻഡോസ് പറഞ്ഞാൽ ഈ പടിഞ്ഞാറ് ഭാഗമായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കാറ്റ് മധ്യേ കയറും. പിന്നെ ഇവിടെ നമ്മൾ ഫില്ലർ സ്ലാബായിട്ടാണ് ഈ ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ചെയ്തിരിക്കുന്നത്. സിമന്റ് ടെക്സ്ചർ ചെയ്തിട്ട് നമ്മൾ ഫില്ലർ സ്ലാബായിട്ട് ചെയ്തിരിക്കുകയാണ് ഈ ഒരു റൂഫ്. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. അപ്പോൾ നമുക്ക് ലൈബ്രറിയിൽ നിന്ന് എളുപ്പത്തിൽ ഒരു ആക്സസ് കിട്ടത്തക്ക രീതിയിലാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഡോറുകളിലൊരു രത്തൻ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇതിന്റെ സൈസ് 3.6 × 3.9 സൈസിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു ബേ വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബെഡിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ അവിടെ ഇരുന്ന് ബുക്കുകൾ വായിക്കാം. അവിടെ നമുക്ക് ലൈറ്റും നമ്മൾ നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വാർഡ്രോബിലും നമ്മൾ ബുക്കുകളുടെ ഒരു കളക്ഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എൻ്റെ പേര് സജിത്ത് എന്നാണ്. ഇത് എൻ്റെ ഭാര്യ ഡോക്ടർ അർച്ചന ഹരികുമാർ, പന്തളം NSS കോളേജിലെ മലയാള വിഭാഗം അധ്യാപികയാണ്. ഇത് മകൾ ദ്വാദശി, അവൾ ബഥനി ബാലികാ മഠത്തിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇത് വംശി കൃഷ്ണ മകൻ, അവൻ മണ്ണാറശാല UP സ്കൂളിൽ 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ പുതുതായി വെച്ച ദേശീയപാതയിൽ കായംകുളത്തിനും ഹരിപ്പാടിനും മധ്യേ രാമപുരം എന്ന് പറയുന്ന സ്ഥലത്ത് രാമപുരം ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിൽ പുതുതായിട്ട് ഇപ്പോൾ ഒരു വീട് വെച്ചു. അക്ഷരം എന്നാണ് ആ വീടിൻ്റെ പേര്. ഞങ്ങൾ രണ്ടുപേരും, ഞാൻ ആലപ്പുഴ SD കോളേജിലെ അധ്യാപകനാണ്, മലയാള വിഭാഗം. ഞങ്ങൾ രണ്ടുപേരും മലയാള അധ്യാപകരാണ്. അപ്പോൾ അങ്ങനെ അധ്യാപകരും മലയാളവും ഒക്കെ ആയതുകൊണ്ട് ഞങ്ങൾ അക്ഷരം എന്ന് വീടിന് പേരിട്ടു. എന്ന് മാത്രമല്ല, ഈ വീട് അക്ഷരം പുസ്തകം എന്ന ഒരു കൺസെപ്റ്റ്, അങ്ങനെ ഒരു ഇതിലാണ് മുറികളും എല്ലാം അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ മുറിയിലും പുസ്തകം, എല്ലാ മുറിയിലും അക്ഷരം എന്നുള്ള ഒരു സമീപനമാണ് ഈ വീടിൻ്റെ പൊതുവായ ഒരു ആകർഷണം.
ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് പൂജാമുറിയാണ്. കാരണം ഞാൻ ഏറ്റവും ആഗ്രഹിച്ച് നമ്മുടെ ഒരു ആഗ്രഹം അനുസരിച്ചിട്ട് ചെയ്തു തന്നതാണ്. പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ റീഡിങ് ഏരിയ, അങ്ങനെ ഓരോന്നും ഓരോ പോർഷൻ ആയതുകൊണ്ട് നമുക്ക് അതിൻ്റേതായ രീതിയിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്.
പിന്നെ വെളിച്ചമാണല്ലോ ഏറ്റവും പ്രധാനം. അങ്ങനെ വളരെ തെളിഞ്ഞൊരു അന്തരീക്ഷമാണ് ഇപ്പം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്.
എല്ലാവരും വളരെ ഹാപ്പിയാണ് ഈ വീടിനെ സംബന്ധിച്ച്.
സ്റ്റെയർ കയറി എത്തുന്ന ആദ്യത്തെ ലാൻഡിംഗ് സ്പേസ് പുസ്തകങ്ങൾ വായിക്കാനുള്ള ഒരു മറ്റൊരു സ്പേസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇവിടെ ഒറ്റ ട്യൂബ് മാത്രമേ നൽകിയിട്ടുള്ളൂ. മുകളിൽ രണ്ട് സർക്കുലർ സ്കൈലൈറ്റ് നൽകിയിട്ടുണ്ട്. അതുവഴി നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് ഇവിടെ ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഈ ഒരു സ്പേസും വുഡൻ പ്ലാങ്ക് ടൈൽസ് നൽകി ഹൈലൈറ്റ് ചെയ്തു. HDHMR കൊണ്ടാണ് ഈ ഒരു ഇൻബിൽറ്റ് സീറ്റിംഗ് നൽകിയിട്ടുള്ളത്. ഇവിടെയും പുസ്തകങ്ങളും ഫലകങ്ങളും ഒക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒത്തുചേരലുകൾക്കുള്ള ഒരുപാട് ഇടങ്ങൾ, അല്ലെങ്കിൽ ഏകാഗ്രമായിരുന്ന് പുസ്തകങ്ങൾ വായിക്കാനുള്ള ഒരുപാട് ഇടങ്ങൾ ഈ ഒരു വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. സ്റ്റെയർ കയറി എത്തുന്ന ഈ ഒരു സ്പേസിലും ഒരു ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. ഇവിടെ അനുബന്ധമായിട്ട് ഒരു ലൈബ്രറി സ്പേസ് നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇത്രയധികം പുസ്തകങ്ങളുള്ള വീടുകൾ നമ്മളങ്ങനെ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ലൈബ്രറി സ്പേസ് കടന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഇവിടുത്തെ അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ ചൂരലിന്റെ ഫർണിച്ചറുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഇതിനനുബന്ധമായിട്ടാണ് ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. അപ്പൊ മുകൾ നിലയിൽ വന്നപ്പോൾ ആദ്യം കണ്ണുടക്കിയത് ഈ ഒരു പെയിന്റിങ്ങിലേക്കാണ്. ഈ ഒരു കൃതികളുടെ യഥാർത്ഥ കവർ പേജിന്റെ അതേ അഡാപ്റ്റേഷനാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് ചെയ്തിരിക്കുന്നത് ഇദ്ദേഹം തന്നെയാണ്. വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്തത്?
Thank you. ഇത് ഓയിൽ പെയിന്റ് യൂസ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്.
ഓ ശരി,
അതെ അതെ. ഇപ്പൊ പുസ്തകങ്ങളുടെ വീടായതുകൊണ്ട് തന്നെ ഇത് കൊള്ളാമെന്ന് തോന്നിയപ്പം ചെയ്തതാണ്.
ആ അത് ശരി.
അതെ.
അപ്പം മനോഹരമായിട്ടൊരു ബാൽക്കണി, മഴയൊക്കെ ആസ്വദിച്ച് ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്പേസ്. സ്ക്വയർ ട്യൂബും ജിയും കൊണ്ടാണ് ഈ ഒരു കൈവരികൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ ടെക്സ്ചർ പെയിന്റ് ചെയ്ത് പില്ലറുണ്ട്. അതേപോലെ തന്നെ ഇതേ ഫിനിഷിൽ ടെക്സ്ചർ പെയിന്റ് ചെയ്തൊരു ഭിത്തി അവിടെ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം ഇൻഡോർ പ്ലാന്റ്സ് നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വീട്ടിലെ ഏറ്റവും സജീവമായിട്ടുള്ള ഇടങ്ങളിലൊന്നാണ് ഈ ഒരു ബാൽക്കണി. ഇത് മുകളിലെ കുട്ടികളുടെ ബെഡ്റൂമാണ്. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ സീലിംഗ് ഹൈറ്റ് പ്രയോജനപ്പെടുത്തി ഒരു മെസനൈൻ ഫ്ലോർ കൂടെ നൽകി എന്നുള്ളതാണ്. ബാത്റൂമിന്റെ മുകൾ വശമാണ്, അതൊരു സ്റ്റഡി സ്പേസ് ആക്കി മാറ്റി. ഇവിടെ ബാൽക്കണിയിലേക്ക് തുറക്കുന്ന ജാലകങ്ങളുണ്ട്. അതുവഴി നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് ഇവിടെ ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പുസ്തകങ്ങളും മനോഹരമായിട്ടുള്ള അകത്തളങ്ങളും ഒക്കെയുള്ള അക്ഷരം എന്നുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീടിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.